M Swaraj യുദ്ധത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ എഴുതിയ ഒരു കുറിപ്പിനെ സംബന്ധിച്ച് ചിലർക്ക് പൊള്ളലേറ്റവർക്ക് ദേ ഒരു മറുപടി ഞാൻ കേൾപ്പിക്കുകയാണ്. സ്വരാജ് മുമ്പ് അദ്ദേഹത്തിൻ്റെ നിലപാടുകളെക്കുറിച്ച് മനോരമയുടെ അഭിമുഖത്തിൽ പറഞ്ഞ വാചകമാണ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചൊറിയാൻ മെനക്കെടുന്നവർക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടിയാണത്.
എൻ്റെ വഴികളിലൂടെ മാത്രം നടക്കുന്ന ആളാണ് ഞാൻ. എന്ന് പറഞ്ഞാൽ എൻ്റെ വഴികൾ എൻ്റെ ബോധ്യങ്ങളാണ്, അതെൻ്റെ പ്രസ്ഥാനം എനിക്ക് കാണിച്ചു തന്ന വഴിയാണ്. ആ വഴി ശരിയാണെന്ന പൂർണ്ണ ബോധ്യമാണ് എനിക്ക് ധീരമായി മുൻപോട്ട് പോകാൻ ഊർജ്ജമാകുന്നത്. എനിക്ക് എന്തെങ്കിലും ഒരു പെശക് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താനും ഏറ്റുപറയാനും ഒരു മടിയുമില്ലാത്ത ആളാണ് ഞാൻ. എന്നാൽ അങ്ങനെ സംഭവിക്കാത്തിടത്തോളം കാലം ഈ ലോകത്തിൽ എത്ര പ്രചണ്ഡമായ ആക്രമണം വന്നാലും ഒരു ഇഞ്ച് മാറില്ല, ഒരു ഇഞ്ച് മാറില്ല.
അതെ, എനിക്കെൻ്റെ വഴി. ഒരു കാര്യം എനിക്ക് ശരിയാണെന്ന് തോന്നിയാൽ അതിന് എന്ത് സംഭവിച്ചാലും അതിനൊപ്പം നിൽക്കുമെന്നുള്ള നിലപാട്. ആ നിലപാടിലൂടെ അദ്ദേഹത്തെ രൂപപ്പെടുത്തിയത് ഇടതാശയമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ യുദ്ധത്തെക്കുറിച്ച് സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഭാഷയിൽ അദ്ദേഹം ചില യാഥാർത്ഥ്യങ്ങൾ കുറിച്ചത്.